L D F ഘടകകക്ഷികളിലേക്ക് വലയെറിഞ്ഞ യു ഡി എഫ്. മുന്നണി വിപുലീകരണം തെരഞ്ഞെടുപ്പിന് മുമ്പെന്നും കേരള കോൺഗ്രസ് നേതാക്കളുമായി രഹസ്യ ചർച്ചകൾ ആരംഭിച്ചതായും U D F convener Adoor Prakash media വണിനോട് പറഞ്ഞു. സി പി I U D എഫിന്റെ ഭാഗമാക്കണമെന്നാണ് ആഗ്രഹമെന്നും അവരുടെ ചില നേതാക്കളുമായി ആശയവിനിമയം നടത്തിയെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. സഹകരിക്കാവുന്ന കക്ഷികളെ മുന്നണിയുമായി സഹകരിപ്പിക്കാമെന്ന് മുസ്ലിം ലീഗും പ്രതികരിച്ചു.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കലെത്തി നിൽക്കെ രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാക്കുകയാണ് യു ഡി എഫ്. ലക്ഷ്യം ഇടതുചേരിയിലെ പ്രധാന പാർട്ടികളെന്ന് വ്യക്തം. മുന്നണി വിട്ടുപോയ കേരള കോൺഗ്രസിനെ യു ഡി എഫ് പാളയത്തിൽ എത്തിക്കുന്നതിനാണ് പ്രഥമ പരിഗണന. മധ്യകേരളത്തിൽ നിർണായക ശക്തിയായ കേരള കോൺഗ്രസിനെ വിട്ടുവീഴ്ച ചെയ്തും ഒപ്പം ചേർക്കണമെന്ന് കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിലും നിർദ്ദേശമുയർന്നിരുന്നു. പിന്നാലെയാണ് കേരള കോൺഗ്രസുമായി രഹസ്യ ചർച്ചകൾ ആരംഭിച്ചെന്ന അടൂർ പ്രകാശിന്റെ വെളിപ്പെടുത്തൽ.
അതൊക്കെ ഞങ്ങൾ രഹസ്യമായിട്ടുള്ള ചർച്ചകൾ, അതിപ്പോൾ എല്ലാം നിങ്ങളോട് ഇപ്പോൾ പറയാൻ പറ്റില്ല.
എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐക്കും യു ഡി എഫിലേക്ക് ക്ഷണം.
സി പി ഐയുടെ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച നടത്തി എന്ന് പറയുന്നില്ല. എന്നാലും ചില ആളുകളുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്.
യു ഡി എഫ് കൺവീനറുടെ നീക്കങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെയും പിന്തുണ. സഹകരിക്കുന്ന കക്ഷികളെ സഹകരിപ്പിക്കാമെന്ന് League general secretary P M A Salam.
U D എഫിൽ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
സി കെ ജാനുവിനെ യു ഡി എഫിലെടുക്കാൻ ധാരണയായെന്ന വാർത്തകൾ കൺവീനർ നിഷേധിച്ചു. Media one, Thiruvananthapuram.